ആളൂർ വെള്ളാഞ്ചിറയിൽ കോഴിഫാമിന്റെ മറവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രം പോലീസ് റെയ്ഡിൽ കണ്ടെത്തി. കോഴിഫാമിന്റെ മറവിൽ പിറകുവശത്തായി നിർമ്മിച്ച രഹസ്യ അറയിലാണ് വ്യാജമദ്യ നിർമ്മാണ ശേഖരം കണ്ടെത്തിയത്. പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശ മദ്യവും രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റും പിടിച്ചെടുത്തു. നിർമ്മാണം പൂർത്തിയാക്കി കടലാസ് പെട്ടികളിൽ പാക്ക് ചെയ്ത നിലയിലായിരുന്നു പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശ മദ്യം. മുൻ ബി ജെ പി പഞ്ചായത്ത് അംഗവും നാടക നടനുമായ K P S C Lal എന്നറിയപ്പെടുന്ന ലാൽ പീണിക്കപ്പറമ്പിൽ, സുഹൃത്ത് കട്ടപ്പന സ്വദേശി ലോറൻസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലാലു പീണിക്കപ്പറമ്പിലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫാം. ആളൂർ പോലീസിന് ലഭിച്ച രഹസ്യ വിവരം അനുസരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചാലക്കുടി ഡിവൈഎസ്പി സ്ക്വാഡ് വ്യാജമദ്യ നിർമ്മാണ സംഘത്തെ പിടികൂടിയത്. വ്യാജമദ്യ നിർമ്മാണത്തിനായി ബാംഗ്ലൂരിൽ നിന്നാണ് സ്പിരിറ്റ് എത്തിച്ചിരുന്നതെന്നാണ് പോലീസ് നിഗമനം. വ്യാജമദ്യം നിർമ്മിക്കുന്ന ഗോഡൌൺ ഈ പ്രദേശത്തുണ്ടെന്ന വിവരം കഴിഞ്ഞ മൂന്ന് മാസമായി പോലീസിന് ലഭിച്ചിരുന്നു. കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് ഇന്ന് റെയ്ഡ് നടത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. നിലവിൽ പിടിച്ചെടുത്ത കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഇനിയും ആളുകളുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.